Hello, hi. My dear friends, love you. അപ്പൊ ഇച്ചിരി വൈകിപ്പോയി, വരുന്ന വഴിക്ക് തുറ മുട്ടി, അതാണ് സത്യം. സത്യം തുറന്നു പറയുന്ന വീക്ക്നെസ് ആയിപ്പോയി, ഒന്നും തോന്നരുത്. എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഇങ്ങനെ ഒരു നല്ലൊരു festival, national level management fest ഇനാഗ്രേഷന്റെ ഭാഗമാവാനും chief guest ആവാനൊക്കെ സാധിച്ചതിൽ, എന്നെ പ്രത്യേകം ഓർത്ത് ക്ഷണിച്ചതിലൊക്കെ വളരെ സന്തോഷം, നന്ദി. ഒരു പുതുമയുണ്ട്. ഇന്ന് വന്നപ്പോ ബോച്ചെ ലെൻസ്, ഞങ്ങളൊരു പുതിയ കമ്പനി തുടങ്ങിയിട്ടുണ്ട്, ബോച്ചെ ലെൻസ് മാനുഫാക്ചറിങ്. നമ്മുടെ അടുത്ത സ്റ്റാഫ് പറഞ്ഞു ഈ കണ്ണാട വെച്ച് പോവാൻ. ഞാൻ ആദ്യമായിട്ട് പോയി, ഇത് ഓവർ സൈസാ, KSRTCയിലെ കണ്ണാടി പോലെ ഇല്ലേ, അല്ല ചില്ല് പോലെ ഇല്ലേ? അപ്പൊ പറഞ്ഞേ, ഇപ്പൊ ബോച്ചെ ലെൻസ് തുടങ്ങിയത് ഇടയ്ക്കിടയ്ക്ക് മാറി കണ്ണാട വെച്ച് പോണ ഇതിന്റെ പരസ്യത്തിന് ഞാൻ തന്നെ ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ. എങ്ങനെ, ബോറില്ലേ? ബോറാണോ? ഈ ബോറാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ കണ്ണാടകൾ ലെൻസുകൾക്കൊക്കെ നിങ്ങൾ ബോച്ചെ ലെൻസ് ചോദിച്ചു വാങ്ങണം. ഇതാണ് ഈ ഓണത്തിനിടയിൽ കൂട്ടുകച്ചവടം എന്ന് പറയുന്നത്. ഇത് പഠിക്കണം, മാർക്കറ്റിംഗ് ആണ്. അങ്ങനെ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ അടിച്ചു കയറ്റിയിരിക്കണം. ഉദ്ദേശിച്ചത് മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ്. എന്നെ സംബന്ധിച്ച് വിജയരഹസ്യം പറയുകയാണെങ്കിൽ, the most important word is follow. The English word is follow. Follow അപ്പിന്റെ അർത്ഥം അറിയോ? നിങ്ങൾക്കറിയണ പോലെ വേറെ ആർക്കും അറിയില്ല. നമ്മൾ ഈ പെണ്ണുങ്ങളെ പിന്നാലെ പോവില്ലേ, ലവ് ലെറ്റർ ഒക്കെ. ഇപ്പൊ അത് ആദ്യം നമ്മുടെ കാലത്ത് ലവ് ലെറ്റർ, ഇപ്പൊ ഒക്കെ ഹോൾസെയിലായിട്ട് വാട്സപ്പാണ്. പിന്തുടരുക അല്ലേ? Try again. Successful people around the world ഒക്കെ എടുത്ത് നോക്കിയാൽ അവരുടെ കൈമുതൽ എന്താണെന്നറിയാം? Just follow, with confidence follow. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടത് പഠിക്കുമ്പോഴും പഠിപ്പ് കഴിഞ്ഞിട്ടായാലൊക്കെ 100% I can do. തോറ്റാലും വീണ്ടും വീണ്ടും ഒരു മടിയില്ലാതെ ശ്രമിക്കാൻ, ഫോളോ അപ്പ് ചെയ്യാനാണ്. എന്ന് വെച്ചാൽ തോൽക്കണമെന്നല്ല പറഞ്ഞു ഉദ്ദേശിച്ചത്. ആ ഫോളോ അപ്പും കോൺഫിഡൻസോടും കൂടെ ഞാൻ ഇന്ന് അമേരിക്കയിലും ദുബായിലടക്കം 54 ജ്വല്ലറികൾ, 300 ബാങ്കിങ് സ്ഥാപനങ്ങൾ, റിസോർട്ട്സ് തുടങ്ങി 21 വെർട്ടിക്കൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. എന്റെ പരാജയത്തിൽ നിന്ന് ഉള്ള ഒരു വളർച്ചയാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
My name is Alina K. Francis. I'm coming from SCMS School of Management and Technology from Kochi.
Kochi.
Yes.
എന്തിനാ പഠിക്കണേ?
MBA.
എന്തിനാ ഇങ്ങനെ പഠിക്കണേന്ന് ചോദിച്ചത്?
എനിക്ക് ഓൺടർപ്രണർ ആവാൻ താല്പര്യമുണ്ട്, ബിസിനസ് ഫീൽഡിൽ താല്പര്യമുണ്ട്. പിന്നെ എനിക്ക് ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യണം.
Okay, very good, very good. ഒരു കൈയടിച്ചോടെ. എന്തിനാ കൈയടിച്ചേ? ഞാൻ പറഞ്ഞോണ്ടാണോ? ആ, അങ്ങനെയാണോ? എന്തിനാ കൈയടിച്ചേ? ഒരു പെൺകുട്ടി എണീറ്റ് നിന്നിട്ട്, ചങ്കൂറ്റത്തിൽ ആദ്യമായി എണീറ്റ് നിന്നിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇത്രയും ആൺകുട്ടികളും പെൺകുട്ടികളും ഇരുന്നിട്ട് എണീക്കാൻ മടിയാണോ, അപകർഷത ബോധാണോ, നാണാണോ, ധൈര്യമില്ലാത്തതുകൊണ്ടാണോ എന്നുള്ളത്. That is ആദ്യമേ കയറി ഹെഡ് ചെയ്യാനുള്ള ആ ഒരു ചങ്കൂറ്റം, that we have to appreciate.
എന്റെ പേര് ലാമിയ. ഇന്ന് അൺഎംപ്ലോയ്മെന്റ് ഇന്ന് ഒരുപാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൺട്രിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ട് ജോലി കിട്ടാത്ത ഒരു അവസ്ഥ വരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ ആണെങ്കിൽ.
ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ കൂടുതൽ കഴിവ്?
അങ്ങനെ വെച്ചാൽ കഴിവുള്ളവര് അതിപ്പോ ആണായാലും പെണ്ണായാലും കഴിവുണ്ടല്ലോ.
ഞാനല്ല പറഞ്ഞു. Correct, correct. കൂടുതൽ ആർക്കാണെന്നാണ് കൂടുതൽ?
അങ്ങനെ ഇപ്പൊ നമുക്ക് വേർതിരിക്കാൻ കഴിയില്ല. കഴിവ് ആർക്കുണ്ടോ അത് ആണായാലും പെണ്ണായാലും അംഗീകരിച്ചു കൊടുക്കും.
നിങ്ങളാണോ?
ആ, ആണാണ്.
എങ്ങനെ മനസ്സിലായി?
അതിതാ ഞാൻ.
Okay, very good.
ചെയ്യണമെങ്കിൽ ഫീൽ ചെയ്തിട്ടുള്ള ഒരു ടേണിംഗ് പോയിന്റ്, ഒരു വാശി വെറുപ്പ് കാര്യത്തിൽ തോന്നിയിട്ടുണ്ടോ? ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ആളായതുകൊണ്ട് ചോദിക്കുകയാണ്.
വാശി തോന്നിയിട്ടുണ്ടോ?
അതെ.
യെസ്, വാശിനെ പറയുന്ന പേരാണല്ലോ. നമുക്ക് ഫോളോ അപ്പ് എന്ന് പറയാം, എന്തും പറയാം. നമ്മൾ ആ ഫോളോ അപ്പിന് പോവുക, ഒരു വാശി, പാഷൻ, ഇതൊക്കെ ത്രൂ the right നോളജിൽ വരുന്ന ഒരു കാര്യമാണ്. അത് വരുമ്പോൾ നമുക്ക് നല്ല തൊലിക്കട്ടിയായിരിക്കും. ഈ തൊലിക്കട്ടി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള തൊലിക്കട്ടിയാണ് ഉള്ളത്, പല ടൈപ്പാണ്. വളരെ, അതായത് ഒന്ന്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കറക്റ്റാണ്, നമ്മൾ കക്കാനെ പിടിച്ചു പറിക്കാനും പോകുന്നില്ല, മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പോകുന്നില്ല, അങ്ങനെയതായ രീതിയിൽ നമ്മൾ മുമ്പോട്ട് അത്യാവശ്യം തൊലിക്കട്ടിയൊക്കെ ആയിട്ട് ജീവിച്ച് മുമ്പോട്ട് പോവാ. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് പറയും എന്നുള്ളൊരു പ്രശ്നം നമുക്കില്ല. ഞാൻ what I think it's important, I don't mind what you think. കാരണം എനിക്ക് കഞ്ഞി വാങ്ങി തരാൻ നിങ്ങളുണ്ടാവില്ല. I have to think myself, who I am, what I want to be, what I think it's important. അതിന് ഇത്തിരി തൊലിക്കെട്ടി വേണം. പിന്നൊരു തൊലിക്കെട്ടിയുണ്ട്, കക്ക പിടിച്ചു പറിക്കുക, കൊലപാതകം, ബലാത്സംഗം തുടങ്ങി എല്ലാ പരിപാടിക്കും പോവാ. അത് വേറെ തൊലിക്കെട്ടിയാ. തൊലിക്കെട്ടിയുണ്ട്.
Welcome our beloved principal, Reverend Dr. Johnny Samuel PC, for honoring Mr. Ahmed Malakar.
എന്റെ പതിവ് പഞ്ച് ലൈൻ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നതാണ്. Conquer the world with love. Love you everybody. You are wonderful.